ഞങ്ങൾ ബാംഗ്ലൂർ വഴി എവിടെ aruvikkuzhi. നമ്മളവിടെ ഓ ആഴത്തിൽ പതിഞ്ഞ പ്രണയമാ. സെമിത്തേരി പോലെ അനു ശിവ 2024 ചത്തം തോന്നും. ആ പറ പറ. ആ അണ്ണാക്കി പിരി വെട്ടിയെന്ന് ഞങ്ങൾ ഇതിനെ പറയും. Hey guys, welcome back. അപ്പോൾ കുറച്ച് ദിവസമായില്ലേ നമ്മൾ കണ്ടിട്ടൊക്കെ, വേറൊന്നുമല്ല, കുറച്ച് തിരക്കായി പോയി. അതിൻ്റെ കൂട്ടത്തിൽ നല്ല പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഞാൻ ഞായറാഴ്ച രാവിലെ പള്ളിയിലൊക്കെ പോയിട്ട് തിരിച്ച് ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ കൂട്ടത്തിൽ ഞാൻ മാത്രമല്ല, അതേ കൂട്ടത്തിൽ ജിതിനുമുണ്ട്. ഞങ്ങൾ ബാംഗ്ലൂർ വഴി എവിടെ aruvikkuzhiക്ക് ഈ ബൈക്കിന് പോവുകയാണ്. ബാംഗ്ലൂർ എന്ന് പറയുമ്പോൾ നിങ്ങൾ കേൾക്കണ്ട, നിങ്ങൾ ഞെട്ടണ്ടെന്നല്ല, വലിയ ബിൽഡപ്പ് കൊടുക്കുന്നില്ല. കാരണം chengannur Pathanamthitta ഉള്ളവർക്ക് അറിയാൻ പറ്റും ഇവിടുത്തെ ബാംഗ്ലൂർ റോഡ് എന്ന് പറയുന്നത്. ബാംഗ്ലൂർ റോഡ് വഴിയാണ് aruvikkuzhi എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം ജിതിൻ്റെ മെയിൻ സ്പോട്ടാണ് കേട്ടോ ബാംഗ്ലൂർ റോഡ്. നമ്മൾ എവിടെയെങ്കിലും ട്രിപ്പ് പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം പറയുന്ന സ്ഥലമാണ് ബാംഗ്ലൂർ റോഡ്. ബാംഗ്ലൂർ റോഡ് പോകാം, ബാംഗ്ലൂർ റോഡ് പോകാം.
ബാംഗ്ലൂർ അത് വേറെ കൊണ്ടല്ല, സിംഗിൾസിന് പറ്റിയ സ്ഥലമാണ്.
സിംഗിൾ ഇപ്പോൾ അവിടെ കപ്പിൾസൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ അവിടെ എന്തോ കുറേ നല്ലപോലെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് അവിടുത്തെ സ്ഥലങ്ങളൊക്കെ.
അതെ,
അപ്പോൾ ഞങ്ങൾ ഈ ഇപ്പോൾ പോകുന്നത് ബാംഗ്ലൂർ റോഡാണ്. ബാംഗ്ലൂർ റോഡ് വഴി പോയിട്ടാണ് നമ്മൾ നേരെ aruvikkuzhiക്ക് പോകുന്നത്. aruvikkuzhi വെള്ളം ഉണ്ടോ എന്ന് അറിയത്തില്ല, കാരണം 2-3 ദിവസം നല്ല മഴയായിരുന്നു. വെള്ളം കാണണേ എന്നാണ് പ്രതീക്ഷ, കാരണം നല്ല ചൂടല്ലേ. അപ്പോൾ ഒന്ന് കുളിച്ചിട്ടൊക്കെ ഒന്ന് റെഡിയാകാമെന്നൊക്കെ വെച്ച് അന്ന് നീരാടിയിട്ട് വരാമെന്ന് പറഞ്ഞു.
കുളിച്ചിട്ടല്ല, നീരാടാൻ.
പഴയില്ലാത്ത തമ്പ്രാനാ, അതുകൊണ്ടാണ് നീരാടാന്നൊക്കെ പറയുന്നത്. അപ്പം വലിച്ചു നീട്ടുന്നില്ല, നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഞങ്ങൾ വണ്ടിയിലേക്ക് കയറുകയാണ്. പോകുന്ന വഴിക്ക് ഞാൻ ഫുള്ള് അത്യാവശ്യം സ്ഥലങ്ങളെല്ലാം കാണിച്ചു തരാം. അത്യാവശ്യം നല്ല നല്ല സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം. ഇവിടെ കൂടുതലും പാടങ്ങളും പരിപാടികളൊക്കെ മരങ്ങളൊക്കെയാണ്. അത്യാവശ്യം നേരത്തെ പണ്ടത്തെ ഫോട്ടോഗ്രാഫേഴ്സ് മൊത്തം വരുന്നത് ഇവിടെ ആയിരുന്നു ഫോട്ടോ എടുക്കാനായിട്ട്. ഇപ്പം നല്ല വെയിലാണ്, മരങ്ങളൊക്കെ പകുതിയും പോയിട്ടുണ്ട്. എന്നാലും അത്യാവശ്യം നല്ല മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് ഇവിടുത്തെ നാട്ടുകാരാണേലും. ഇതൊക്കെ ഇവിടെ ഒരു ഇത് മെയിൻ പാലമാണ് വരുന്നത്.
എന്താണ് ബാക്ക്ഗ്രൗണ്ട്?
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് മീൻ വളർത്തലായി. ഇപ്പം നേരത്തെ അവിടെ ചുമ്മാ കിടക്കുമായിരുന്നു, ഇപ്പം അവിടെ മീൻ വളർത്തലായി. ജനകീയ മത്സ്യകൃഷി മാന്നാർ മത്സ്യഭവനിലെ ആൾക്കാർ ചെയ്യുന്നതാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നേരെ ബാംഗ്ലൂർ റോഡിലേക്ക് കടക്കുകയാണ്. റോഡിൻ്റെ ഇരുവശങ്ങളിലേക്ക് നല്ല വാഗമരങ്ങളൊക്കെയാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഒരു 4-5 മണിയൊക്കെ ആകുമ്പോൾ നിങ്ങളിങ്ങോട്ട് വരുവാണെങ്കിൽ ഒരു അന്യായ ഫീലായിരിക്കും, നല്ല വൈബായിരിക്കും നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്. മത്സ്യകൃഷി നടത്തുന്ന പാർക്കുളത്തിൽ അനുവാദമില്ലാതെ പ്രവേശിക്കാൻ പാടില്ല. ഇതും ഞങ്ങളുടെ ഒരു മറ്റൊരു വിഷ്വൽ ബ്യൂട്ടിയുള്ള സ്ഥലമാണിത്. ഇവിടെയാണ് ജിതിൻ സ്ഥിരം കല്ലെറിയുന്ന സ്ഥലം. ഇത് ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ മറ്റേ ഇടയാറന്മുളയാണ്. ഇടയാറന്മുളത്തിലെ ഒരു പാർക്കുളമാണ്. ഇപ്പോൾ ഇവിടെ മത്സ്യകൃഷിയാണ് ഫുള്ള് വരുന്നത്. താഴോട്ട് നോക്കണ്ട, താഴോട്ട് നോക്കി കഴിഞ്ഞാൽ മൊത്തം പ്ലാസ്റ്റിക്കാണ്. മറ്റേ മ്യൂസിക് ഇട്ടേ.
ഈ മ്യൂസിക് ഇട്ട് കഴിഞ്ഞാൽ ഒരു ഉഴുന്നോടെയും ചായയാണ് ഞാൻ ഓഫർ ചെയ്തേക്കുന്നത്. സമയം കളയുന്നില്ല, ജസ്റ്റ് ഞാൻ ഇടയ്ക്കൊന്ന് കാണിച്ചെന്നുള്ളൂ. നമ്മൾ ഈ വഴിയാണ് റൂട്ട് പോയത്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്നൊന്ന് ഇവിടെ നിർത്തിയതാണ്.
അവിടെ ഒരാളെ കാണാനുണ്ട്.
പിന്നെ മീൻപിടുത്തം വല്ലതും ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് യാത്രയാവുകയാണ് നേരെ. ഇനി അടുത്ത നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് നമ്മുടെ അരുവിക്കുഴിയാണ്. അരുവിക്കുഴിയിലാണ് ബസ് നിർത്തത്തുള്ളൂ. ആൾക്കാരെല്ലാം കയറിക്കോ, trending. അപ്പോൾ ഗൈസ്, നമ്മൾ aruvikkuzhi എത്തിയില്ല. ഇനി അരുവിക്കുഴിയിലെ സ്റ്റോപ്പ് ഉള്ളതെന്ന് പറഞ്ഞിട്ട് നമ്മൾ അരുവിക്കുഴിക്ക് മുമ്പായിട്ട് തന്നെ നിർത്തി. കാരണം വേറൊന്നുമല്ല, വേറൊരു കാര്യം കൂടെ നിങ്ങളെ കാണിച്ചു തരാം. നമ്മുടെ ആലുവ മണൽത്തിട്ട പോലത്തെ വേറൊരു ഞങ്ങളുടെ ഇവിടുത്തെ ഒരു വൈബ് സ്ഥലമാണ്, ഞാൻ കാണിച്ചു തരാം. ദേ
പള്ളിയോടം.
അക്കരെ കാണുന്നതാണ് ഒരു പള്ളിയോടമാണ്. അത് ഏതാണെന്ന് കറക്റ്റ് അറിയത്തില്ല, അവിടെ ചെന്നാലേ അറിയാൻ പറ്റത്തുള്ളൂ. ഒരു വടക്കുള്ള ട്യൂണ ഇവനെ ഞാൻ കൊടുത്തിട്ടുള്ളൂ. ഇവൻ ഒരു കാണുന്ന വിഷ്വലിനകത്തെല്ലാം ഇവൻ ടൂൺ ടൂ ടൂൺ ടൂ കയറ്റുന്നുണ്ട്.
അതിന് പറ്റിയ വിഷയമാണ് നമ്മുടെ രാവണപ്രഭുവിനകത്ത്. ശേ, രാവണപ്രഭു അല്ലല്ലോ, നരസിംഹത്തിനകത്ത് mohanlal ഇൻ്റെ ഇൻട്രഡക്ഷൻ പോലത്തെ സ്ഥലം.
ഇവനെ ഞങ്ങൾ പണ്ട് പറ്റിച്ച കേട്ടോ. നരസിംഹത്തിനകത്ത് mohanlal മുങ്ങിയിട്ട് പൊങ്ങി വരുമ്പം ഇതാ കാണുന്നൊക്കെ പറഞ്ഞ സ്ഥലം ആണ്ടാ അതാന്ന് പറഞ്ഞ് ആശാൻ അത് വിശ്വസിച്ചിട്ടുണ്ട്. ഇപ്പോഴും കുട്ടിക്കളി മാറിയിട്ടില്ല.
അതുപോലെ അത്
ആ പറ പറ. ആ അണ്ണാക്കി പിരി വെട്ടിയെന്ന് ഞങ്ങൾ ഇതിനെ പറയും.
അത് വിശ്വസിക്കാനുള്ള സബ്സ്ക്രൈബേഴ്സും പണ്ടത്തെ വേണം.
ഇത് ഞങ്ങൾ വീണ്ടും യാത്രയാവുകയാണ്. ഇനിയുള്ള കറക്റ്റ് സ്റ്റോപ്പ് എന്ന് പറയുന്നത് aruvikkuzhi ഡെസ്റ്റിനേഷൻ ആയിരിക്കും കേട്ടോ.
ഇത് തന്നെയല്ലേ നീ കുറച്ച് മുമ്പ് കൂടെ പറഞ്ഞേ?
എന്ത് ചെയ്യാനാ, ഞങ്ങളുടെ സ്ഥലങ്ങളെല്ലാം വരുന്നതനുസരിച്ചെല്ലാം നല്ല നല്ല സ്ഥലങ്ങളാണ്. ഞങ്ങൾ വരുന്നതിനെക്കാട്ടി കുറച്ച് നാളായല്ലേ നമ്മളിങ്ങോട്ട് വന്നിട്ടല്ലേ.
പിന്നെ ഏകദേശം 2 വർഷത്തോളം മേളിലായി.
ഇവൻ പിന്നെ സ്ഥിരം ബാംഗ്ലൂർ റോഡ് കസ്റ്റമറാ. മനസ്സിന് വിഷമം ഉണ്ടെങ്കിലും സന്തോഷം ഉണ്ടെങ്കിലും ദുഃഖം ഉണ്ടെങ്കിലും ഓടിപ്പോയി ബാംഗ്ലൂർ റോഡ് പോയിരിക്കും.
വിഷമവും ദുഃഖവും ഒന്നും തന്നെ അല്ലടോ.
ആ എന്നാലും ആരും കാണാതെ പോയിരുന്ന് കരയും, കാരണം നല്ല മഴക്കാറുണ്ട്.
എടാ
ഗൈസ്, അങ്ങനെ നമ്മൾ കുറച്ച് 10-15 മിനിറ്റത്തെ യാത്രക്കൊടുവിൽ നമ്മളിത് നമ്മുടെ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇത് ഈ കാണുന്ന ഇടവഴിയാണ്, നമുക്കിങ്ങനെ പ്രത്യേകിച്ച് വഴിയൊന്നുമില്ല. ഈ കാണുന്ന വഴി കൂടെയൊക്കെയാണ് നമ്മൾ ഇറങ്ങി താഴെ ചെല്ലേണ്ടത്, വെള്ളച്ചാട്ടത്തിനടുത്ത് ചെല്ലണം.
അതെ
അത്യാവശ്യം നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട് അപ്പുറത്ത്. നമുക്ക് ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് മേളിൽ കൂടെ പോയി ഞാൻ ഇതിൻ്റെ ഫുൾ വ്യൂ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ജസ്റ്റ് താഴോട്ട് ഇറങ്ങാൻ പോവുകയാണ്. പറ്റുവാണെങ്കിൽ അവിടെ ഒന്ന് നീരാടണം എനിക്ക്.
അതെ,
പണ്ട് ഇവനാണെങ്കിൽ ഒരു ദിവസം ഇതുപോലെ പോയി വലിയ ആൾ കളിച്ച് ഒരു നിരക്ക് നിരങ്ങുന്നത് മാത്രമേ ഞാൻ കണ്ടുള്ളൂ. പിന്നെ ഒന്ന് സ്ലിപ്പായി സ്ലിപ്പായി അങ്ങ് പോയി. എന്താണ്
എന്തെങ്കിലും പറയണോ? എന്തെങ്കിലും കൈ നിട്ട് പറയണോടാ?
അല്ല ഞാൻ ഇത് ഇവനിപ്പോൾ സമ്മതിച്ചു തരത്തില്ല. നമ്മളോട് ആരാ, മനുവാണോ അബിയാണോ വേറെ ആരാണോ എന്നറിയത്തില്ല.
ആരുമില്ല, ഞാൻ വീണിട്ടില്ല.
ഞാൻ കാണിച്ചു തരാം സാർ. ഇപ്പം ഇവൻ വീഴുന്ന ഞാൻ കാണിച്ചു തരാം.
നടന്നോ നടന്നോ.
ആരാ വീഴുന്നതെന്നുള്ളത് ഇതൊക്കെ എന്ത് നിസ്സാരം.
അയ്യോ അയ്യോ,
ഓ ഡേഞ്ചർ.
അക്കണ്ട വീഴ്ച ഒന്നേ. പിന്നെ വേറൊരു കാര്യം സംഭവം കൂടെ ഉണ്ട്. ഞങ്ങൾ മറ്റേ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ റീക്രിയേഷൻ ചെയ്ത സ്ഥലവും കൂടെ ഇതാണ്. ചെറിയൊരു വിഷ്വൽ നമ്മളിവിടുന്ന് എടുത്തിട്ടുണ്ട് അന്ന് മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ. അത് ഞാൻ ജസ്റ്റ് ഇവിടെ എവിടെയോ കൊടുക്കാം, അല്ലെങ്കിൽ വീഡിയോയുടെ അവസാനം കൊടുക്കാം. നിങ്ങൾ അതും കൂടെ ഒന്ന് കയറി ഒന്ന് പിള്ളേരെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടുള്ള വീഡിയോ. അത് കഴിഞ്ഞ ശേഷം എനിക്ക് രണ്ടാഴ്ച പനി പിടിച്ച് കിടപ്പായിരുന്നു.
ഗൈസ്, നമ്മൾ വന്നപ്പോൾ വെറുതെ ആയിപ്പോയി. വെറുതെ ആയിപ്പോയെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, അത്യാവശ്യം കുറച്ച് മഴ പെയ്തുള്ളായിരുന്നു.
വെള്ളം കുറവാണ്.
അപ്പോൾ അത്യാവശ്യം വെള്ളക്കുറവാണ്. നിങ്ങൾ ആദ്യം തന്നെ കണ്ടു കാണും. ചാടാനുള്ള ആഗ്രഹം കൊണ്ടൊക്കെ വന്ന് നിൽക്കുക. എനിക്കറിയായിരുന്നു വെള്ളക്കുറവുണ്ടെന്നൊരു ചെറിയൊരു ഇതുണ്ട് അറിയായിരുന്നു. എന്നാലും ചുമ്മാ എന്തായാലും ഞായറാഴ്ച അല്ലേ പോയേക്കാന്നുള്ള രീതിയിൽ ഇറങ്ങിയതാണ്. 90കളിലെ മൂപ്പൻ മോനെ മുരുകൻ വന്നാ. ഗൈസ്, ഇത് കണ്ടോ, മറ്റേ സെമിത്തേരി പോലെ അനു ശിവ 2024 ചത്തം തോന്നി. ഓ, ആഴത്തിൽ പതിഞ്ഞ പ്രണയമാ, കല്ലിട്ട് വരച്ചിട്ടൊന്നും പോകുന്നില്ല. അപ്പോൾ ഗൈസ്, ഇവിടെ വെള്ളം കുറവായതുകൊണ്ട് നമ്മൾ മലയുടെ മുകളിലോട്ട് പോവുകയാണ്. ഗൈസ്, ഞാൻ നിങ്ങളോടൊന്നും പറയാത്ത വേറൊന്നുമല്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചത്തുപോകും. അമ്മാതിരി കയറ്റമായി പോയി. നെഞ്ചൊക്കെ പടപടാന്നിരിക്കുന്നു. തേണ്ട ഒരാൾ നിൽക്കുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു കയറ്റം ഇറക്കമൊക്കെ?
അടിപൊളിയായിരുന്നു. കുറച്ചങ്ങോട്ട് മാറ്റി നിർത്താം.
കൂടുതൽ സംസാരിച്ച് കഴിഞ്ഞാൽ ചത്തുപോകും, ആ രീതിയായിപ്പോയി. ഇവിടെ എന്തായാലും വെള്ളമില്ല. ഇപ്പം നമ്മളിങ്ങനെ കറങ്ങിയാണ് റോഡുണ്ട്. ആ റോഡ് ചെല്ലുമ്പോൾ ഇതിൻ്റെ മേൾ വശം, അതായത് മലയുടെ മേൾ വശത്തേക്ക് കയറുവാണ്. അപ്പം ഞാൻ അതുകൂടെ കാണിച്ചു തരാം. അവിടെ അത്യാവശ്യം പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൂടെ ഞാൻ കാണിക്കാം. ഇതാണ് മെയിൻ പോയിന്റ് വരുന്നത് aruvikkuzhi യുടെ. അത് ഇപ്പോൾ റിസോർട്ട് പോലെ ചെറിയൊരു ഹോം സ്റ്റേ പോലെയാണ്. പക്ഷെ പണ്ട് ഇവിടെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുമായിരുന്നു. ഇപ്പോൾ അത് ഒന്നുകൂടെ പുതുക്കി. ഇപ്പോൾ താമസമുണ്ടോ സ്റ്റേ ചെയ്യുന്നുണ്ടോന്ന് അറിയത്തില്ല. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ചെറിയൊരു മണ്ഡപം പോലെ തന്നെ ഇത് ഈ കാണുന്നത്. ഇവിടെ നിന്നാണ് സ്റ്റാർട്ടിങ് വരുന്നത് നമ്മുടെ മലയുടെ. അവിടെ മഴയാണോ വരുന്നത്? ഗൈസ്, അങ്ങനെ മഴ പെയ്തിരിക്കുകയാണ്. ഒറ ഒറ മണ്ഡപത്തിലോട്ട്.
ആക്ച്വലി നമ്മൾ മഴ നനയാൻ തന്നെ ഇരുന്നത്, പക്ഷേ ഫോണും കാര്യങ്ങളെല്ലാം ഉള്ളത് കൊണ്ട് നമ്മൾ കയറി നിന്നതാണ്.
മഴ കഴിഞ്ഞിട്ട് വീണ്ടും പൊത്തിന്ന് മറ്റേ ജീവികൾ ഇറങ്ങുന്ന പോലെ നമ്മൾ രണ്ടും കൂടെ വീണ്ടും ഇറങ്ങിയിരിക്കുക. കാറിലേക്കകത്ത് പറയുന്നതല്ലേ നാച്ചുറൽ വാട്ടറാ, കുടിച്ചു നോക്കടാ, കുടിച്ചു നോക്കടാ.
എന്തോ കുത്തുന്ന പോലെ അതെ നിൽക്കാൻ അവിടെ നിൽക്കാനൊന്നും പറ്റുന്നു.
ഇവിടെ നേരെ നിരങ്ങി പോയാൽ നേരെ താഴോട്ടങ്ങ് പോവാം. പക്ഷേ ഇറങ്ങാൻ വേണ്ടി വന്നാ കേട്ടോ. പക്ഷേ ഉണ്ടല്ലോ നമുക്ക് മൊത്തം ചെള്ള അടിച്ച് കയറിയിരിക്കുക വെള്ളം മൊത്തം.
ഒരാഴ്ച നിർത്താതെ പേരുന്നായിരുന്നു.
നമ്മളെന്തായാലും ഒരു ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോൾ വീണ്ടും നമ്മൾ തിരിച്ചു വരും കേട്ടോ ഇവിടെ ചാടാനായിട്ട്. അതോ കൺഫേംഡാ, LC confirmed എന്നൊക്കെ പറയുന്ന പോലെ ചാട്ടം കൺഫേംഡാ ഇവിടെ.
ചാടാൻ തന്നെയല്ലേ പറഞ്ഞത്, അല്ല ചാവാനൊന്നല്ലല്ലോ. പെണ്ണ് കിട്ടാത്തതിന് ചാവാന്ന് പറ.
ചാടാ ചാടാൻ. ഇവന് പെണ്ണ് കിട്ടാത്തതിന്റെ അസൂയ.
അതെ,
10-29 വയസ്സായി ഇവന് പെണ്ണ് കിട്ടാത്തതിന്റെ വിഷമമാ.
ഓ പറയുന്ന ആള് ഭയങ്കരമാണല്ലോ.
എടാ സിമ്പിളാടാ. എടാ ഇതേ ചവിട്ട്, ഇവിടെ ചവിട്ട്. ആ എന്നിട്ട് ഈ മരത്തെ ചവിട്ട് പിടിക്ക്, എന്നിട്ട് ഇവിടെ വാങ്ങ്, എന്നിട്ട് പയ്യെ ഇറങ്ങി വാ, എന്നിട്ട് ഈ മരത്തെ ചവിട്ട് പിടിക്ക്.
പഠിപ്പിക്കാൻ
ആ പിടി, ആ ഇറങ്ങി വാ. ഇത്രയേ ഉള്ളു കാര്യം.
എനിക്ക് നിന്റെ അത്രയും മരം കയറി പരിചയമില്ല.
ഹേ ഗായ്സ്, അങ്ങനെ നമ്മൾ ഫൈനലി നമ്മളിത് ഇറങ്ങിയിരിക്കുകയാണ്. ആദ്യം ഒന്ന് മടിച്ചെങ്കിലും നമ്മൾ വീണ്ടും നമ്മൾ ഇറങ്ങിയേക്കുവാണ്. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് അറിയത്തില്ല സൗണ്ട്, കാരണം നല്ല ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ള നല്ല vellachattam ത്തിന്റെ സൗണ്ടാണ്. വലിയ vellachattamല്ല, എന്നാലും അത്യാവശ്യം നല്ല സൗണ്ടാണ്. ചെറിയ ചെള്ളയുണ്ട്, എന്നാലും അത് ഒഴുക്കിന് ശേഷം അങ്ങ് പോക്കോളും.
അതെങ്ങാണ്ട് കണ്ട ഒരുത്തൻ കുളിക്കണമെന്നൊക്കെ പറഞ്ഞു പോയി വന്നിട്ട്
വിളിച്ച് കഴിഞ്ഞിട്ടാ വരുന്നത്. ഗൈസ്, അങ്ങനെ നമ്മൾ നീണ്ട ഇടവേളയ്ക്ക് ശേഷം നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ച് കയറിയിരിക്കുകയാണ്. ക്യാമറ ഇറക്കിയില്ലായിരുന്നു കേട്ടോ. ഗോപ്രോ വാട്ടർ പ്രൂഫ് ആണെങ്കിൽ തന്നെ നമ്മൾ കരയ്ക്ക് വെച്ചിട്ടാണ് നമ്മൾ കുളിക്കാൻ ഇറങ്ങിയത്.
അത്രയുള്ള ബഡ്ജറ്റേ ഉള്ളേ.
അത്രയുള്ള ബഡ്ജറ്റൊക്കെ ഉള്ളേ. ഇനി അടുത്ത പരിപാടി എന്തുവാ?
ഒരു ചൂട് ചായ.
ചൂടിയായ. മഴയാണെങ്കിൽ ചായ മസ്റ്റാണ് മലയാളികൾക്ക്. അതുകൊണ്ട് നേരെ അടുത്തുള്ള ഏതെങ്കിലും ഒരു chayakkada യിൽ.
അപ്പൊ മഴയില്ലെങ്കിൽ അപ്പോഴും മസ്റ്റാണ്.
അനാവശ്യമായ ചോദ്യം ചോദിച്ച് എന്നെ ബുദ്ധിമുട്ടിക്കരുത്, ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ള. ഓക്കെ ഗൈസ്, അപ്പം നമുക്കിനി അടുത്ത chayakkada യിൽ പോയിട്ടൊക്കെ വരാം. അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ നമ്മൾ എൻജോയ് ചെയ്താണ് നമ്മൾ സൺഡേ ഫുൾ വൈബാക്കുന്നത്.
അപ്പൊ തിങ്കളാഴ്ച
അപ്പം തിങ്കളാഴ്ച ഞാൻ ഫുൾ വൈബ്, അടുത്ത വൈബ്. ഇതിപ്പോൾ നമ്മൾ അടുത്ത ചായ കുടിക്കാൻ പോകട്ടോ. അപ്പോൾ chayakkada കാണാം. ഓക്കെ,
ചിയേഴ്സ്.
എങ്ങനെയുണ്ടോ ചായ?
അല്ല
ഒന്നുമില്ല, അതേ മഴക്കാറുണ്ട്. മഴക്കാറ്, ചായ, ബോണ്ട.
ചൂട് പോണ്ട കേട്ടോ. നല്ല
അകം മൊത്തം തണുത്ത് കിടക്കുമായിരുന്നു, ഇപ്പോഴാണ് ചൂടായത്.
ആ വെള്ളത്തിൽ കിടന്ന് ചാടിയതല്ലേ?
എന്നും പറഞ്ഞ അണ്ണ നെഞ്ച് പുള്ളിപ്പോയി. ഇപ്പോ
ഇതാണ് ബോണ്ടേന്നൊക്കെ തീ വരുന്ന പോലെ.
ചിമിട്ട് കാണും നമ്മൾ അനങ്ങുന്നത്.
നല്ല ബോണ്ട, പുക വരുന്നുണ്ടോ?
ബൂസ്റ്റല്ല വെച്ച് നോർമൽ ചായ ഒക്കെ, പക്ഷെ ചായയുടെ മേളിൽ കുറച്ച് ബൂസ്റ്റിൻ്റെ ചെറിയൊരു തരി പോലെ ഇടും. ഇത് ചൂട് ബോണ്ടി അന്തസ്. അങ്ങനെ ഗൈസ്, ബോണ്ടയുടെ പരിപാടിക്ക് ശേഷം നമ്മൾ അടുത്ത ട്രിപ്പ് തുടങ്ങിയിരിക്കുകയാണ്. ഉഴുന്നുവട.
ആ
ഉഴുന്നുവട എടുത്തേക്കാണ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ അടുത്ത ബൂസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, രണ്ട് ബൂസ്റ്റ് കൂടെ പറഞ്ഞിട്ടുണ്ട്. ഗൈസ്, അങ്ങനെ നമ്മുടെ ഫസ്റ്റ് റൗണ്ട് ചായക്ക് ശേഷം ദേ അടുത്ത റൗണ്ട് ചായ എടുത്തിരിക്കുകയാണ്. ഇത് നോർമൽ ചായ അല്ല, ബൂസ്റ്റ് ചായയാണ്. വേണ്ടേ, അടുത്ത റൗണ്ട് എടുത്തിട്ടുണ്ട്. ചായ കുടിയിൽ നമ്മളൊരു അഗ്രഗണ്യനാണ്, നമ്മൾ തകർക്കും. ഇതിൻ്റെ മാസ്റ്റർ വേറെ ആളുണ്ട്, ആരെന്നറിയോ?
മനു മനു റിങ്കു.
ഗസ്സിയോ? അല്ല, റിങ്കു.
ആ സോറി റിങ്കു.
റിങ്കു റിങ്കുവിനെ എത്ര ചായ കൊടുത്താലും വെച്ചിരുന്ന് കുടിച്ചോളും, കേക്കണ്ട.
അത് ചായ കുടിക്കാൻ മാത്രമായിട്ട് ജനിച്ചൊരു സാധനം.
ഒന്നുകൂടെ പറ, പറടാ.
അത് ചായ കുടിക്കാൻ വേണ്ടി മാത്രം ജനിച്ചൊരു സാധനം.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ചൂട് ചായ ഊതി ഊതി കുടിക്കുന്നതാണ് ഗുപ്തന് ഇഷ്ടം. എൻ്റെ ചായ കണ്ട് ഇത്ര ആയതേ ഉള്ളൂ, ഇവൻ്റെ ചായ ഇത്ര ആയി. ഓ ഗൈസ്, അങ്ങനെ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ചായ കുടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേ ചെറിയൊരു പരിപാടിയുണ്ട്. പിന്നെ ഒരു ഫ്ലിപ്കാർട്ടിൻ്റെ ഒരു ഓർഡർ അജിൽ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ വീട്ടിൽ പോയി അത് കളക്ട് ചെയ്തിട്ട് വേണം തിരിച്ച് വീട്ടിലോട്ട് പോകാൻ. എന്നിട്ട് വേണം ഇതൊന്ന് കോപ്പി ചെയ്യണം. എനിക്ക് അതുപോലെ തന്നെ എനിക്ക് നല്ല ദേഹത്ത് വേദനയായിരുന്നു. പള്ളിയിൽ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ദേഹത്ത് വേദന അടപ്പുണ്ട്. അപ്പോൾ ഒന്ന് കുറച്ച് റെസ്റ്റ് എടുക്കണം. അപ്പം ഇന്നത്തെ മിനി ട്രിപ്പായിരുന്നു. നമ്മുടെ കപ്പൽ മുതലാക്കിയത് പോകുന്ന പോലെ ഒന്ന് കറങ്ങി ചെറിയായിട്ടൊന്ന് തിരിച്ച് കറങ്ങി തിരിച്ച് വന്ന്, വലിയ പരിപാടിയൊന്നുമില്ല, ചെറിയ സൺഡേ ആയതുകൊണ്ട് ചെറിയൊരു ഔട്ടിങ് പോലെ ഞങ്ങൾ അല്ലാത്തപ്പോഴും പൊക്കോണ്ടിരിക്കുന്നതായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു aruvikkuzhi ഇന്ന്?
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു, ഒറ്റ വാക്കി കൊള്ളായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ലാതെ പിന്നെ
മഴ വന്നപ്പോൾ ഒന്നുകൂടെ രസമുണ്ടായിരുന്നു. പിന്നെ സാധനങ്ങളും ഫോണും എല്ലാം നനയുമെന്നുള്ളൊരു പേടി മാത്രമേ ഉള്ളായിരുന്നു, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
നല്ല ആംബിയൻസ്.
അപ്പം വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ആൾക്കാരൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ നോക്കിക്കൊണ്ടിരിക്കും, ഞാൻ എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ്. അപ്പം വേറെ കൂടുതൽ വിശേഷങ്ങളൊന്നും ഇല്ല. അപ്പം വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും. അതിന് മുന്നായിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കമൻറ്റ് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ വീഡിയോയുടെ താഴെ കൊടുക്കണം. അപ്പം വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയി കാണുന്നവരേക്കും ബൈ.